ഒരു യാഥാർത്ഥ്യത്തിന്റെ അടുത്തൊന്നുമില്ലാത്ത, സത്യത്തിനായിട്ട് ഒരു പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ സഖാവ് അഴീക്കോടനെതിരെ പറഞ്ഞ് പരത്തി അതെല്ലാം ശരിയാണെന്ന് ആളുകൾ ധരിപ്പിക്കുന്ന വിധത്തിൽ അന്നത്തെ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ, അന്ന് വിഷ്വൽ മീഡിയ ഇല്ല, പത്രമാധ്യമങ്ങൾ എന്ന് പറയുന്ന കുത്തക ബൂർഷ്വാ കുത്തക പത്രമാധ്യമങ്ങൾ അവരുടെ അവരുടെ തൂലികയിലൂടെ അവ ഓരോ ഓരോ ദിവസവും എടുത്തുവിട്ട എടുത്ത് എടുത്ത് വിട്ട് പുറത്തുവിട്ട വാർത്തകൾ അഴീക്കോടനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എതിരായിരുന്നു. തീർച്ചയായിട്ടും അത്തരത്തിൽ വലതുപക്ഷ രാഷ്ട്രീയക്കാരും വർഗീയത ഇളക്കിവിടുന്നവരും ഒപ്പം മാധ്യമങ്ങളും എല്ലാം കൂടി ചേർ ചേർന്നാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കാം എന്ന ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഇന്നും അവർ കൊണ്ട് നടക്കുന്നത്. അത് നടപ്പില്ല എന്നത് നമ്മുടെ മുഖ്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞു. നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, നിങ്ങൾ പറഞ്ഞതല്ല ശരി, ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാലും അത് കൊടുക്കാനല്ല. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറിയ ഒരു പത്ത് ഒരു ഒരു ഒരാഴ്ചയിലേറെയായിട്ട് കേരള നിയമസഭാ സാമാജികൻ തന്നെ ചില കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ വാർത്ത എന്നുള്ള നിലയിൽ മറ്റെല്ലാ വാർത്തകളെയും തമസ്കരിച്ച് ഇത് മാത്രം ജനങ്ങളിലേക്ക് എത്തിക്കാനും ശ്രമിച്ചു. പക്ഷെ അതിൻ്റെയും പുറം വെച്ച് കൃത്യമായിട്ടുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലൂടെ തെളിഞ്ഞിട്ടും അതല്ല എന്ന് പറയാൻ വാർത്താമാധ്യമങ്ങൾക്ക്, വിഷ്വൽ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ല. സത്യം എന്താണെന്നുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞു. ഏത് അന്വേഷണത്തിനെയും നേരിടുന്നതിന് ഞങ്ങൾക്കൊട്ടും ഭയമില്ലെന്നും അന്വേഷിച്ച് കണ്ടെത്തുന്നതിന്റെ പുറക്ക് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞാലും പോരാ, അതിനു മുമ്പ് തന്നെ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ നടപടിയെടുക്കണം എന്നുള്ളതാണ്. പല പല കാര്യങ്ങളും വന്നപ്പോൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഇപ്പൊ തന്നെ നടപടിയെടുക്കണം, അല്ലെങ്കിൽ വയനാടുമായിട്ടുള്ള പ്രശ്നം അവർ ഉയർത്തിക്കൊണ്ടുവന്നു, പച്ചക്കള്ളമായിരുന്നു എന്ന് അവർക്ക് തന്നെ അറിയാം, എന്നിട്ടും ഇപ്പൊ തന്നെ നടപടിയെടുക്കണം, ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അല്ലെങ്കിൽ പോലീസുകാരുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പൊ തന്നെ നടപടിയെടുക്കണം. ഒരു അന്വേഷിച്ച് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടല്ലേ അതിനാവശ്യമായിട്ടുള്ള നടപടിയെടുക്കുക. അതിനുള്ള ഒരു സാവകാശം പോലും ഗവൺമെന്റ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള വളരെ ഒരു മാധ്യമ ഭീകരത തന്നെയാണ് കേരളത്തിൽ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു മാധ്യമ ഭീകരത ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലും ഇല്ല, കേരളത്തിൽ മാത്രമാണുള്ളത്. ഇന്ത്യ ഇവിടെ നിന്ന് പോയാൽ കർണാടകം മുതൽക്ക് തമിഴ്നാട് ഒഴിച്ച് തമിഴ്നാട് മുതൽക്ക് അങ്ങോട്ട് വടക്കോട്ട് പോയാൽ ഒരു സ്റ്റേറ്റിലും ഇത്തരത്തിലൊരു മാധ്യമ ഭീകരതയോ ആക്രമണമോ ഭരണകക്ഷിക്ക് നേരെ അഴിച്ചുവിടുന്നില്ല. കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരാൻ പാടില്ല, സഖാവ് അഴീക്കോടന്റെ പാർട്ടി വളരാൻ പാടില്ല, സഖാവ് പിണറായിയുടെ പാർട്ടി വളരാൻ പാടില്ല, സഖാവ് ലോറൻസിന്റെ പാർട്ടി വളരാൻ പാടില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരാൻ പാടില്ല. ഇനി ഈ തരത്തിൽ പോയാൽ ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി വികസന പദ്ധതികളുമായി ഒരു നവകേരളം കെട്ടിപ്പടുക്കാൻ വേണ്ടി അഴീക്കോടന്റെ പാർട്ടി ശ്രമിക്കുമ്പോൾ അതങ്ങനെ പോയിക്കൂടാ. അതിന് തടസ്സം നിർത്ത് നിൽക്കത്തക്ക വിധത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം മാധ്യമങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അവരുടെ ഉത്തരവാദിത്തം, അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം. യഥാർത്ഥത്തിൽ സഖാവ് അഴീക്കോടൻ ജനങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ജനങ്ങൾക്ക് വേണ്ടി ചെറിയ കുട്ടിക്കാലം മുതൽക്ക് ബീഡിത്തൊഴിലാളിയായിട്ട് പ്രവർത്തിച്ച ആ കാലഘട്ടം മുതൽക്ക് അമ്പത്തിരണ്ടാമത്തെ വയസ്സ് വരെ ജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി അർപ്പിക്കപ്പെട്ട ജീവിതം. അങ്ങനെ നാടിനു വേണ്ടി അർപ്പിക്കപ്പെട്ട ജീവിതം അവസാനം ബലി കൊടുക്കേണ്ടി വന്നു. രക്തസാക്ഷിത്വത്തിലൂടെ അദ്ദേഹത്തിന് ജീവൻ തന്നെ നാടിന് കൊടുക്കേണ്ടി വന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന്റെ വേറെ വേർപാടിന് ശേഷം പോലും അഴീക്കോടനെ കുറിച്ച് നല്ല വാക്ക് പറയാൻ അന്നൊന്നും പത്രങ്ങൾ തയ്യാറായിട്ടില്ല എന്നാണ് പല റിപ്പോർട്ടുകളും കാണിക്കുന്നത്. അത് അദ്ദേഹം എന്തായിരുന്നു? അദ്ദേഹം പാവപ്പെട്ടവൻ ഒരു കുടുംബത്തിലായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം മികച്ച സംഘാടകനായിരുന്നു, ഊർജ്ജസ്വലനും കരുത്തനുമായ നേതാവായിരുന്നു. ഇത് അദ്ദേഹം ജീവി കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ ഒരു പത്ത് മുപ്പത് വർഷക്കാലം ഈ പാർട്ടിയെ എല്ലാ അർത്ഥത്തിലും ഏറ്റവും ഊർജ്ജസ്വലമായി നയിക്കാൻ കെൽപ്പുള്ള അനിഷേധ്യനായ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ നഷ്ടം ചെറിയ നഷ്ടമാണോ? അദ്ദേഹത്തെ പോലുള്ള ധീര രക്തസാക്ഷികളുടെ നഷ്ടം ചെറിയ നഷ്ടമാണോ? ഈ നാടിനു വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത് എന്താണ്? നന്മ മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ? കേരളം കേരളമായത് എന്തുകൊണ്ടാണെന്ന് എന്താണ് ആരും ചിന്തിക്കാത്തത്? ഈ നാട്ടിലുള്ള ജനങ്ങളെ, അടിച്ചമർത്തപ്പെട്ട ഒരു ഒരു വലിയ വിഭാഗം ജനതയെ ഉയർത്തിക്കൊണ്ടുവന്ന് അവർക്ക് മനുഷ്യരെ പോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാടുണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? അല്ലെങ്കിൽ കോൺഗ്രസോ ബി ജെ പിയോ ഭരിക്കുന്ന ഏതെങ്കിലും സ്റ്റേറ്റിൽ ഈ ജന്മിത്തം അവസാനിച്ചിട്ടുണ്ടോ? അടിമത്തം അവസാനിച്ചിട്ടുണ്ടോ? പണിയെടുക്കുന്നവർക്ക് ന്യായമായ കൂലി കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള അമ്പത്തിയേഴിലെ സഖാവ് ഇ എം എസിന്റെ, അഴീക്കോടന്റെ ഒന്നിച്ച് തന്നെ പ്രവർത്തിച്ച ആ കാലഘട്ടത്തിൽ സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മുതൽക്ക് ഇങ്ങോട്ട് ഇപ്പൊ സഖാവ് പിണറായി എട്ട് വർഷത്തിലേറെയായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, അവരെ മനുഷ്യരാക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷെ മനുഷ്യരെ മനുഷ്യരെ പോലെ ജീവിക്കുന്നതിനുള്ള ഒരു സാമൂഹ്യ ചുറ്റുപാടും ഒപ്പം നമ്മുടെ കേരളത്തെ വികസനത്തിന്റെ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാമതായി വളർത്തി വളർത്തിക്കൊണ്ടുവന്ന് ഇപ്പൊ ഏറ്റവും അവസാനം വ്യവസായ വകുപ്പ് പന്ത്രണ്ടാം സ്ഥാനത്തോ മറ്റോ ആയിരുന്നു കഴിഞ്ഞ കുറച്ച് വർഷം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഒരു രണ്ട് മൂന്നാല് വർഷം കൊണ്ട് ഇപ്പോ ഇന്ത്യയിൽ വ്യവസായ കുതിപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു നമ്മുടെ ഗവൺമെന്റിന്റെ വ്യവസായ വകുപ്പ്. എത്രയേറെ തൊഴിലാളികൾക്ക് ജോലി കിട്ടി, എത്രയേറെ ഫാക്ടറികൾ ലാഭകരമാക്കി പ്രവർത്തിച്ചു. എല്ലാ മേഖലയിലും അതുണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ? അത് സമ്മതിക്കാൻ തയ്യാറല്ല, അതിനെക്കുറിച്ച് ഒരു നാല് വാക്ക് പറയാൻ തയ്യാറല്ല. മറിച്ച് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഗവൺമെന്റിനെതിരായിട്ട് വരുന്നുണ്ടോ, അതാണ് ദിവസം മുഴുവൻ വാർത്ത. ഇത് തിരുത്താത്തിടത്തോളം നമ്മുടെ നാടിന്റെ മുന്നേറ്റത്തിന് മുന്നേറ്റത്തിന് അവരുടെ പ്രവർത്തനം ഉതകില്ല. പത്രമാധ്യമങ്ങളുടെ പ്രവർത്തനം അവർ നാലാം തൂണാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പത്രമാധ്യമങ്ങളും ചാനലുകളും അവരവർ ജീവിക്കുന്ന നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവർക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യത ഒട്ടും നിറവേറ്റാത്തവരാണ് കേരളത്തിലെ മിക്ക മാധ്യമങ്ങളും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ കേരളത്തിൽ നമ്മുടെ പാർട്ടി ഇപ്പോ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ശത്രുക്കൾക്ക് പാർട്ടിയെ കൊത്തിവലിക്കാൻ എറിഞ്ഞു കൊടുക്കരുത്. അത് അനുഭാവിയായാലും പാർട്ടി മെമ്പറായാലും അനുഭാവിയായാലും ബന്ധുക്കളായാലും ആരായാലും കൊള്ളാം, ശത്രുക്കൾക്ക് മുന്നിലേക്ക് പാർട്ടിയെ കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കരുത്, അതിന് നിന്നു കൊടുക്കരുത്. അതാരായാലും ശരി, അത് ശരിയല്ല. കാരണം ഈ പാർട്ടി ജനങ്ങളുടെ പാർട്ടിയാണ്, ഈ പാർട്ടി തൊഴിലാളികളുടെ അധ്വാനിക്കുന്നവരുടെ പാർട്ടിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ അധ്വാനിക്കുന്നവരുടെ ക്ഷേമത്തിനും താല്പര്യത്തിനും മുൻ മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ് സഖാവ് അഴീക്കോടന്റെ പാർട്ടി ഇന്ന് കേരളത്തിലെ നമ്പർ വൺ പാർട്ടി ആയിട്ടുള്ളത്. ഈ പാർട്ടിക്ക് മാത്രമേ ഈ കേരളത്തിലെ കേരളത്തെ മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നത് പോലെ ഒരു നവകേരളം കെട്ടിപ്പടുക്കാൻ കഴിയൂ, ഒരു വൈജ്ഞാനിക സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ ഈ ഗവൺമെന്റിന് മാത്രമേ കഴിയൂ. അഴിമതിരഹിതമായ ഒരു ഭരണത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് എൽ ഡി എഫിന്റെ സർക്കാരിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് അങ്ങനെയല്ല എന്ന് വരുത്താൻ രാഷ്ട്രീയ ശത്രുക്കൾ ശത്രുക്കളും ഒന്നിച്ച് മാധ്യമങ്ങളും ചില മാധ്യമങ്ങളും കൂടി ചെയ്യുമ്പോൾ അവർ ചെയ്യുന്ന ആത്മഹത്യാപരമായിട്ടുള്ള തെറ്റാണ് അവർ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ കിയാൽ അവ കൊള്ളാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കേരളം യാതൊരു സംശയവും വേണ്ട, നമ്മുടെ കേരളത്തിൽ ഇന്ന് ഭരിക്കുന്ന ഗവൺമെന്റ് തുടർച്ചയായിട്ട് ഏതെല്ലാം തരത്തിലുള്ള അമ്പുകൾ നാനാഭാഗത്ത് നിന്ന് എയ്തു വിട്ടാലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ മുന്നേറ്റത്തിന്റെ പുരോഗതിക്ക് വേണ്ടി Communist Party of India Marxist പ്രവർത്തിക്കും. അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന നേതാക്കൾ നമുക്കുണ്ട്, ഭരണരംഗത്ത് പാർട്ടി രംഗത്തുമുണ്ട്. അത് നന്മ തിരിച്ചറിഞ്ഞ് അതിനെ സഹായിക്കാനും പിന്തുണക്കാനും പത്രമാധ്യമങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ ആ മാറ്റം ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കും. അതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് സഖാവ് അഴീക്കോടന്റെ ഉജ്ജ്വല ഉജ്ജ്വലമായ സ്മരണ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്, പാർട്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയണം, അതുപോലെ പത്രമാധ്യമങ്ങൾക്കും കഴിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പാർട്ടി പാർട്ടിയുടെ സമുന്നത നേതാവായിരുന്ന സഖാവ് ലോറൻസിന്റെ ദേഹം ഇന്ന് ഇന്ന് ഇന്നാണ് അദ്ദേഹ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിന് കൈമാറുന്നത് നാലു മണിയോടുകൂടി. അദ്ദേഹത്തിന്റെ നിര്യാണത്തിലുള്ള അദ്ദേഹത്തിന്റെ വേർപാട് ഉണ്ടാക്കിയ നഷ്ടം ചെറിയ നഷ്ടമല്ല. അദ്ദേഹത്തിന്റെ വേർപാടിലുള്ള ദുഃഖവും അനുശോചനവും അറിയിക്കുകയാണ്. ഒപ്പം നമ്മുടെ ധീര രക്തസാക്ഷി സഖാവ് അഴീക്കോടന്റെ സ്മരണ പുതുക്കുന്ന ഈ ദിവസത്തിൽ അദ്ദേഹത്തിന്റെ സ്മരണക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.